ഈ അടുത്ത കാലത്തായിട്ട് കുറേ ആളുകളുടെ ജീമെയിൽ account, ഗൂഗിൾ അക്കൗണ്ടുകൾ ഹാക്കായി പോകുന്നെന്ന് പല ആളുകളും പറയുന്നുണ്ട്. കാരണം പല കാരണങ്ങൾ കൊണ്ടാണ് ജീമെയിൽ account ഹാക്കായി പോകുന്നത്. അങ്ങനെ ഹാക്കായി പോയി കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും അതുപോലെ നമ്മളെ ജീമെയിൽ, ഗൂഗിൾ അക്കൗണ്ടുകൾ, നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന ഗൂഗിൾ ഡ്രൈവിലെ ഫോട്ടോസുകളൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അത് മറ്റാരെങ്കിലും യൂസ് ചെയ്യും. നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ ജീമെയിൽ account, പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലൊക്കെയുള്ള ആളുകളൊക്കെ അവരുടെ ജീമെയിൽ account പോയി കഴിഞ്ഞാൽ യൂട്യൂബ് അടക്കം പോകും. അപ്പോൾ ജീമെയിൽ account നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട, ഈ അടുത്ത കാലത്ത് ഒരുപാട് പേരുടെ ജീമെയിൽ അക്കൗണ്ടുകൾ ഹാക്കായിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ നമുക്ക് സേഫ് ആക്കാം എന്നുള്ളതാണ് ഞാൻ കാണിച്ചിരുന്നത്. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ എല്ലാ ആപ്പിൻ്റെയും ലേറ്റസ്റ്റ് വേർഷൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളിവിടെ ജിമെയിലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജീമെയിൽ ഒന്ന് ഇതുപോലെ സെർച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജീമെയിൽ ആപ്പ് ഇവിടെ അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ നോക്കുക. നിങ്ങളുടെ ഫോണിൽ ഞാൻ ഓൾറെഡി ഇവിടെ അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ അപ്ഡേറ്റ് എന്ന് കാണും, അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം എപ്പോഴും ഹാക്കാകുന്നത് ആപ്പുകളൊക്കെ facebook ആണെങ്കിലും whatsapp ആണെങ്കിലും ജീമെയിൽ ആണെങ്കിലും ഒക്കെ ഹാക്കാകുന്നത് ലേറ്റസ്റ്റ് വേർഷൻ ഉപയോഗിക്കാത്തതുകൊണ്ടാണ്. കാരണം നമ്മൾ ഓൾഡ് വേർഷൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനെന്തെങ്കിലും ബഗ്ഗോ വൈറസോ ഒക്കെ അറ്റാക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോണിൽ നിന്നത് ഹാക്കായി പോകും. അതുകൊണ്ടാണ് ഓരോ സമയത്തും അപ്ഡേറ്റ് ഇങ്ങനെ നൽകുന്നത്. അതുകൊണ്ട് കൃത്യസമയത്ത് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെറ്റിങ്സിൽ ഏറ്റവും അവസാന ഭാഗത്ത് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഏറ്റവും മുകളിൽ നമ്മുടെ ജീമെയിൽ account കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഏറ്റവും മുകളിൽ google account എന്ന് കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾക്ക് മുകളിലായിട്ട് തന്നെ കാണാം Security ആൻഡ് സൈൻ ഇൻ എന്നുള്ള ഓപ്ഷൻ കാണും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ Security വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ട നമ്മുടെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങളുടെ mobile നമ്പർ കൊടുത്ത് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നിങ്ങൾ എനേബിൾ ചെയ്യുക. ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് തന്നെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ പാസ്വേഡ് എന്നുള്ള ഓപ്ഷൻ കാണും. ഇത് നിങ്ങൾ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ആഴ്ചയിലും അല്ലെങ്കിൽ മാസത്തിൽ 2 തവണയെങ്കിലും നിങ്ങൾ പാസ്വേഡ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. പാസ്വേഡ് കുറേ കാലത്തേക്ക് നിൽക്കുമ്പോൾ നിങ്ങൾ ഓരോ സമയവും നിങ്ങൾ വെബ്സൈറ്റിലേക്ക് കയറുന്ന സമയത്ത് നിങ്ങളുടെ വെബ്സൈറ്റിൽ കയറുന്ന ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങളുടെ ജീമെയിൽ അക്കൗണ്ടിലേക്ക് അറ്റാക്ക് വരും. വൈറസ് അറ്റാക്കോ അല്ലെങ്കിൽ മാൾവെയർ അറ്റാക്കോ സംഭവിക്കും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്ത പാസ്വേഡ് ഓട്ടോമാറ്റിക്കായിട്ട് അത് കുക്കീസിൽ സേവ് ആകുകയും അതുപയോഗിച്ച് നിങ്ങളുടെ ജീമെയിൽ account ഹാക്ക് ആകുകയും. മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പാസ്വേഡ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ പാസ്വേഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ കാണാം ന്യൂ പാസ്വേഡ് എന്ന്. ഇവിടെ നിങ്ങൾ ന്യൂ പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്ട്രോങ് പാസ്വേഡ് കൊടുക്കുക. അതായത് ക്യാപിറ്റൽ ലെറ്റർ, സ്മോൾ ലെറ്റർ, നമ്പറുകൾ, സിമ്പിൾ, സ്റ്റാർ, ഹാഷ് പോലുള്ള സിമ്പിളുകളൊക്കെ ഉൾപ്പെടുത്തി ഒരു ലോങ് പാസ്വേഡ് സെറ്റ് ചെയ്യുക. മറക്കാതിരിക്കണം ലോങ് പാസ്വേഡ്. അതിനുശേഷം ആ പാസ്വേഡ് തന്നെ താഴെ കൺഫേം ന്യൂ പാസ്വേഡ് എന്ന് രണ്ടാമത്തെ ഭാഗത്തും അതേപോലെ തന്നെ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന ഭാഗത്തുള്ള ചേഞ്ച് പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീമെയിൽ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഈ രണ്ട് കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീമെയിൽ account ഹാക്കാകില്ല. 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനും അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിൽ അപ്ഡേറ്റും മൂന്നാമത്തെ പാസ്വേഡ് ഇടയ്ക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. മാത്രമല്ല, നിങ്ങൾക്ക് വരുന്ന ഓരോ നോട്ടിഫിക്കേഷനും കൃത്യമായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. പല ആളുകളും നമുക്ക് വരുന്ന നോട്ടിഫിക്കേഷൻസ് ചെക്ക് ചെയ്യാറില്ല, ജസ്റ്റ് ക്ലിയർ അടിച്ചു പോകും. എന്നാൽ ഓരോ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യണം. ഇതെന്തിൽ നിന്ന നോട്ടിഫിക്കേഷനാണ്, ഇതെന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അത് ഡിലീറ്റ് ചെയ്ത് കളയുക. ആ നോട്ടിഫിക്കേഷനിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയിപ്പ് കിട്ടും ഓരോ അപ്ഡേറ്റിലും. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീമെയിൽ account നിങ്ങൾക്ക് സേഫ് ആക്കാൻ സാധിക്കുന്നതാണ്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.